S P Sujith ദാസിനെതിരെയുള്ള സ്വർണ്ണക്കടത്ത് ആരോപണം കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷിക്കുന്നു. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് sujith das സഹായം നൽകിയിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പെരുമ്പാവൂർ എസ് പി ആയിരുന്ന സമയത്ത് sujith das കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തി.
malappuram S P ആയിരുന്ന സമയത്ത് sujith das സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്നും പിടികൂടിയ സ്വർണത്തിന്റെ പങ്ക് പറ്റിയെന്നും P V Anwar M L A ആരോപിച്ചിരുന്നു. പിന്നാലെ ഇന്നലെ കൊച്ചിയിൽ ചേർന്ന കസ്റ്റംസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ആരോപണത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനമായത്. sujith das Malappuram S P ആയിരുന്നപ്പോൾ നൂറിലധികം സ്വർണ്ണക്കടത്ത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് Sujith ദാസിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നാകും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ കെ പത്മാവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി പരിശോധിക്കുക. കസ്റ്റംസ് ഇൻസ്പെക്ടറായിരുന്ന sujith das പിന്നീട് ഈ ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ സഹായിച്ചതെന്നും അൻവർ ആരോപിച്ചിരുന്നു. അതിനാൽ ഏതൊക്കെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചു എന്നതിലും അന്വേഷണമുണ്ടാകും. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നടക്കം പലപ്പോഴായി പിടികൂടിയ സ്വർണത്തിന്റെ അളവിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നുവെന്ന പരാതി നേരത്തെ കസ്റ്റംസിന് ലഭിച്ചിരുന്നു. ഇത് Sujith ദാസിന്റെ കാലത്തായിരുന്നോ നടന്നതെന്നും അന്വേഷിക്കുന്നുണ്ട്. പുറമെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുണ്ടായ ചേസിങ്ങിനിടെ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ രാമനാട്ടുകര സംഭവത്തിൽ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയവും കസ്റ്റംസിനുണ്ട്. അതിനിടെ sujith das പെരുമ്പാവൂർ സ്വദേശികളായ നാല് പേരെ ലഹരിക്കേസിൽ കുടുക്കിയെന്നും ആരോപണമുണ്ട്.
ഈ Sujith I P S എന്ന് പറഞ്ഞ സാറും ആ കൂടെ ഉണ്ടായിരുന്നു. സമ്മതിക്കണമെന്ന് പറഞ്ഞ് നമ്മളെ തല്ലിയ. അപ്പോൾ ഇവരെല്ലാവരും മാറ്റി നിർത്തി തല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കേസ് ഇപ്പോൾ ആറ് വർഷമായിട്ട് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിനെ സമീപിച്ചേക്കുന്നത് തന്നെ. ആവശ്യത്തിന് ഇവർ ഒരു കാര്യത്തിന് ചേട്ടൻ ഒരു ഇതിൽ പെട്ടിട്ടില്ല, ഒരു ഒരു കേസിലും ഇല്ലാത്തതാണ്. ഇപ്പം ചെയ്യാത്ത കാര്യത്തിൽ ഇങ്ങനെ പെടുത്തേണ്ട ഒരു ആവശ്യവും ഇല്ല.
സുജിത്തിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഭീഷണിയുണ്ടായതായും പരാതിക്കാർ ആരോപിച്ചു. MediaOne Kochi.